തെരുവുനായയുടെ കടിയേറ്റ കുഞ്ഞിനെ കാണുവാനെത്തിയ വീട്ടമ്മയെയും തെരുവുനായ ആക്രമിച്ചു. കാസർഗോഡ് പടന്നയിലാണ് സംഭവം. ഒരു ദിവസം മാത്രം അഞ്ചു പേർക്കാണ് പടന്ന പ്രദേശത്ത് തെരുവുനായയുടെ കടിയേറ്റത്. ഇവരെല്ലാം വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod പടന്നയെ ഭീതിയിലാഴ്ത്തി തെരുവ് നായ്ക്കളുടെ വിളയാട്ടം. ഒരു ദിവസം മാത്രം പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള അഞ്ചു പേരെയാണ് പടന്ന പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായ്ക്കൾ ആക്രമിച്ചത്. വടക്കേപ്പുറത്തെ സുലൈമാൻ ഫെബീന ദമ്പതികളുടെ മകനായ ഒന്നര വയസ്സുകാരനായ ബഷീറിനാണ് നായയുടെ കടിയേറ്റത്. കാന്തിലോട്ട് ഓടത്തിലെ രതീഷിന്റെ മകൻ ഒൻപത് വയസ്സുകാരൻ ഗാന്ധർവ്, ഷൈജു മിനി ദമ്പതികളുടെ മകൻ ആറ് വയസ്സുകാരൻ നിഹാൻ എന്നീ കുട്ടികളും നാൽപ്പത്തിയെട്ടുകാരി എ വി മിശ്രിയ, വലിയ പറമ്പ് കോർണിഷ് ബീച്ചിനടുത്തെ നഫീസത്ത് എന്നിവരാണ് തെരുവ് നായയുടെ ആക്രമണത്തിനിരയായ മറ്റുള്ളവർ. പടന്ന വടക്കേപ്പുറം ജുമാ മസ്ജിദിന് സമീപം വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടികൾക്കാണ് ആദ്യം തെരുവ് നായയുടെ കടിയേറ്റത്. മിശ്രിയയ്ക്ക് മൂസ ഹാജിമുക്കിൽ വെച്ച് റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് കടിയേറ്റത്. തെരുവ് നായയുടെ കടിയേറ്റ ഒന്നര വയസ്സുകാരനായ ബഷീറിന്റെ മാതാവ് ഫെബീനയുടെ മാതൃ സഹോദരിയാണ് നഫീസത്ത്. രാത്രി കുഞ്ഞിനെ കാണുവാനെത്തിയപ്പോഴാണ് ഇവർക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. മുഖത്താണ് പരിക്ക്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഒന്നര വയസ്സുകാരൻ ബഷീറിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബാക്കിയുള്ളവരെ ജില്ലാ ആശുപത്രിയിലും ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. പടന്ന, കാന്തിലോട്ട്, മാട്ടുമ്മൽ എന്നിവിടങ്ങളിലും തെരുവ് നായ്ക്കളുടെ ആക്രമണമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. വീട്ടിൽ വളർത്തുന്ന കോഴികളെ കൊന്നു തിന്നുകയും വളർത്തുമൃഗങ്ങൾക്ക് കടിയേൽക്കുകയും ചെയ്തതായും നാട്ടുകാർ പറഞ്ഞു. മാസങ്ങളായി തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം പൊറുതിമുട്ടുന്ന പടന്ന പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം അഞ്ചു പേർക്ക് നേരെ കൂടി ആക്രമണമുണ്ടായതോടെ കടുത്ത ഭീതിയിലാണ്. തെരുവ് നായ്ക്കളെ അമർച്ച ചെയ്യുന്നതിൽ പഞ്ചായത്ത് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.